കണ്ണൂർ ഇരിട്ടിയിലെ പുതിയ ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിലെത്തുന്നവർ ഇനി മുതൽ ഹെൽമറ്റ് ധരിക്കണം. ഷോപ്പിംഗ് കോംപ്ലക്സിലെ കോൺക്രീറ്റ് കഷ്ണങ്ങൾ അടർന്നു വീഴതോടെയാണ് ജനങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്.
നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന പട്ടണമായതിനാൽ ഇതുവഴി ദിനംപ്രതി ജനങ്ങൾ കടന്നുപോകുന്നുണ്ട്. എന്നാൽ ഇതുവഴിയുള്ള യാത്രയിൽ കോൺക്രീറ്റ് പാളികൾ വീഴുന്നതിനാൽ തലനാരിഴയ്ക്കാണ് യാത്രക്കാർ രക്ഷപ്പെടുന്നത്. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ വരാന്തയിൽ മാത്രമല്ല, കച്ചവട സ്ഥാപനങ്ങൾക്കുള്ളിലും കോൺക്രീറ്റ് കഷ്ണങ്ങൾ അടർന്നു വീഴാറായ സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസവും കോൺക്രീറ്റ് കഷ്ണങ്ങൾ അടർന്നു വീണിട്ടുണ്ട്. മലയോര മേഖലയിലെ പ്രധാന പട്ടണമായതിനാൽ കണ്ണൂർ, തലശ്ശേരി ഉൾപ്പെടെയുള്ള പട്ടണങ്ങളിലേക്ക് പോകുവാൻ ബസ് കാത്തുനിൽക്കുന്നവർ ഇവിടെയാണ് എത്താറുള്ളത്. പലരും തലയിൽ കോൺക്രീറ്റ് സ്ലാബുകൾ വീഴാതിരിക്കാൻ അവരുടെ സ്ഥാപനങ്ങൾക്കുള്ളിലും സ്ഥാപനങ്ങൾക്ക് മുന്നിലും സീലിംഗ് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. എന്നാൽ സീലിംഗും തകർത്താണ് ഇവ താഴെ വീഴുന്നത്. വ്യാപാരികളുടെയും യാത്രക്കാരുടെയും ജീവന് സുരക്ഷ ഉറപ്പാക്കാൻ ഇരിട്ടി നഗരസഭാ അധികൃതർക്ക് കഴിയുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. Kerala Vision News, Kannur.